ഹേ ഗായ്സ്, ഇന്ന് ഞാൻ ഒരു മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഹോം ടൂർ വീഡിയോ. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് കാണാനുണ്ട്, ഹോം ടൂർ ചെയ്യുമോ ചേച്ചി, ഹോം ടൂർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വ്ളോഗ് ഒരു ഹോം ടൂർ വ്ളോഗ് ആയാലോ എന്ന്. സോ കമോൺ, നമുക്ക് നമ്മുടെ ഹോം കാണാലോ. ഗൈസ്, ഇതാണ് വീടിന്റെ ഫ്രണ്ട്. എടാ എടുക്കാത്തൊരു കാറുണ്ട്. എനിക്ക് കാർ ഓട്ടാൻ അറിയില്ല ഗൈസ്, അതുകൊണ്ട് ജാനമ്മ ഭദ്രമായിട്ട് തന്നെ മൂടി വെച്ചിന്. ഇത് മഴ ആയതുകൊണ്ട് അമ്മ അടക്കയെല്ലാം വാരി വെച്ചത്. വെയിൽ വരുമ്പോഴും മഴ ഒന്ന് പിടിച്ചപ്പം പോയി വാരിയിടും. അതി ഇതാണ് ഗൈസ് പ്രശ്നം. ഉം. ഇതാണ് ഫ്രണ്ട് സിറ്റ് ഔട്ട്. ഇതാണ് ഞാൻ, ഇതാണ് ഞാനും എന്റെ വീടും. ഹലോ. ഉം, അപ്പം നമുക്ക് നമ്മുടെ വീട് തുറക്കാലോ. ടിൻ ടിൻ. സമയം പതിനൊന്ന് ഇരുപത്. ഉം. ഇതാണ് ഹാള്, ഇത് പൂജാമുറി. ഉം. ഇതാണ് നമ്മുടെ ഹോള്. ഇതിപ്പോ രണ്ടാമത് കൂട്ടിയെടുത്തതാണ് ഗൈസ്. എന്റെ കല്യാണത്തിന്റെ സമയത്ത് ഈ ഇത്ര ഭാഗം, ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഭാഗമെല്ലാം കല്യാണത്തിന്റെ സമയത്ത് കൂട്ടിയെടുത്തത്. ആ ഫ്രണ്ട് സിറ്റ് ഔട്ട്, ഈ ഹാള്, ഈ റൂം കണ്ടോ, ഈ റൂം, പിന്നെ ഈ റൂം, ഇത്ര കല്യാണത്തിന്റെ സമയത്ത് കൂട്ടിയെടുത്തത്. ഉം. ഇത് പൂജാമുറി. ഞാൻ കൈകെടുത്താത്ത സ്ഥലം, ഞാൻ പോവലുള്ളത് ജാനമ്മേരെ ഏരിയ, ജാനമ്മേരെ സ്വന്തം ഏരിയ. ഈ ബുദ്ധൻ അബിക്ക് ഭയങ്കര ഇഷ്ടം ബുദ്ധൻ. സോ അവൻ വരച്ച ബുദ്ധനാണിത്. ആ, ആര്യൻ രാകേഷേട്ടനും ചേച്ചിയേട്ടനും. ഉം. ഇവിടുന്ന് നേരെ പോയാലേ ഈ ഹാളിൽ നിന്ന് നേരെ വരുന്നത് ഈ റൂം. അയ്യോ, ഇതാണ് ഇതാണ് അമ്മയുടെ റൂം. ഒരു കുഞ്ഞു റൂം. ഇവിടെ അമ്മ കിടക്കും. കോഴിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ, അതിന്റെ അപ്പുറത്ത് കോഴിക്കൂടുണ്ട്, അതാണ് കോഴി. ഉം. ഇതാണ് അമ്മയുടെ റൂം. ഇത് പണ്ടത്തെ വീടാട്ടോ ഗൈസ്, മുപ്പത് വർഷം മുമ്പ് റിനോവേറ്റ് ചെയ്തത്. സോ നമുക്ക് ഈനെന്തി പറയുന്നേ ഈ സാധനത്തിനാ? എന്തിയമ്മേ ഇതിന്റെ മുകളിലത്തെ സാധനത്തിനാ പറയുന്നേ? മച്ച. ആ, പറമ്പല. ഇതെല്ലാം പറമ്പലയാണ് ഗൈസ്. ആ, അത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് ജാനുമ്മേരെ റൂം. ഈ റൂമിൽ നോക്കിയാൽ എല്ലാ പുരാതന സാധനം കാണും, ഒന്നും ചാടിയില്ല, എല്ലാം സേഫ്റ്റിയായി സൂക്ഷിച്ചു വെക്കും. അതാണ് ജാനമ്മ.
ഇതെല്ലാം ആക്രി സാധനമാണ് ഗൈസ്, വേറൊന്നുമല്ല. കുറേ ആക്രി സാധനം, എല്ലാ ആക്രി സാധനം ജാനം എടുത്ത് വെക്കും. ഇത് എല്ലായിടത്തെ പോലെ കാണുന്ന ഒരു ഷെൽഫ്. പിന്നെ ദാ ഇതിൻ്റെ അടിയിലുണ്ട് കുറേ ആക്രി സാധനം, എല്ലാ ആക്രി സാധനമാണ് ഗൈസ്. അപ്പോൾ ഇതൊരു കുഞ്ഞു റൂം. അപ്പോൾ നമ്മ ആടെ ഒരു റൂം കണ്ടു, ഇതൊരു റൂം. പിന്നെ ആടുന്ന് നേരെ പോയാൽ ഇങ്ങോട്ട് അവിടെ ടി വി. പിന്നെ കല്യാണത്തിന് കല്യാണത്തിന് നമുക്ക് കിട്ടിയ ഫോട്ടോ, കുഞ്ഞോളെ ഫോട്ടോസ്, അതൊക്കെയാണ് ഇവിടെ. ഞാൻ മിക്കവാറും ഏകദേശം ഷോർട്ടും റീലെല്ലാം എടുക്കുന്നത് ഇവിടെ തന്നെ. ഞാൻ അമ്മയും കൂടിയിട്ട് ഇരുന്നിട്ട് എടുക്കുന്ന സ്ഥലം അത്. പക്ഷെ ലൈറ്റ് ഭയങ്കര ഇത് അലമ്പിടാം. അത് കഴിഞ്ഞാൽ ദാ വീണ്ടും ഞാൻ, അയ്യോ വീണ്ടും ഞാൻ വന്നിരിക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ റൂം. ഇത് ഇപ്പോൾ രണ്ടാമത് കല്യാണത്തിന്റെ സമയത്ത് കൂട്ടിയെടുത്തു ഞാൻ പറഞ്ഞിട്ടേ ആ റൂം ഇത്. ഇത് അച്ഛൻ്റെ റൂം. ഇത് കുഞ്ഞിക്ക് സുട്ടൂൻ്റെ കളിക്കുന്ന സാധനം. നമ്മുടെ കുഞ്ഞിൻ്റെ തൊട്ടിലൂക്കലുണ്ട്, തൊട്ടിലൂക്കൽ തന്നെ തൊട്ടിലുണ്ട്. ഇനി റൂമിൽ പറയാ ആ അധികമൊന്നുമില്ല. കട്ടിൽ, ഷെൽഫ്, കുഞ്ഞിൻ്റെ തൊട്ടിൽ, പിന്നെ ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം. സോ ഇത് ഇത്രയേ ഉള്ളൂ. ഇനിയാണ് എൻ്റെ room. Welcome to my heaven. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ റൂം. എൻ്റെ റീലെല്ലാം ഏകദേശം ഇടുന്നാണ് എടുക്കുന്നത്. ആ ഈ ചെരുപ്പ് കണ്ടോ? ഞാൻ ചെരുപ്പ് ഉള്ളിൽ ചെരുപ്പിടുന്നു. അപ്പം ഞാനിങ്ങനെ ഏടെ വെക്കുന്നു, ചെരുപ്പ് ഊരി ആടെ വെച്ചു, ചെരുപ്പ് ഊരി ആടെ വെച്ചു. അപ്പം അങ്ങനെ ഊരിയിട്ട് ഏടിയും വെക്കണ്ട പറഞ്ഞിട്ട് ജാനം വീട് തന്നെ കൊണ്ടുവച്ചത്. സോ ഇതാണ് എൻ്റെ റൂം, എൻ്റെ സ്വർഗം. പിന്നെ ഇവിടെ കുറേ ഫോട്ടോസ്, കല്യാണത്തിന് കിട്ടിയ കുറേ ഫോട്ടോസ് ഉണ്ട് ഗൈസ്. പിന്നെ കുറേ ഉണ്ടായിനി, കുറേ എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചു, അവിടെ കുണ്ടംകുഴി വീട്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ എന്തുണ്ട് സ്റ്റാൻഡ്. ഇതെൻ്റെ പ്ലേ ബട്ടണാണ് ഗൈസ്. ഇത് എന്നാ എന്തെന്ന് വെച്ചാൽ നമ്മളെ ഹാരമില്ലേ, കല്യാണത്തിൻ്റെ ഹാരം, ആ ഹാരം കൊണ്ട് ചെയ്തത്.
അത്രയൊക്കെ ഇല്ലു. പിന്നെ ഷെൽഫിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരുന്നില്ല. ഷെൽഫിൻ്റെ ഉള്ളിൽ ഭയങ്കര ദാരിദ്ര്യം. എങ്കിലേ എന്ത് സ്വഭാവം എന്ന് വെച്ചാൽ പിന്നെ എനിക്കെല്ലാം ഇങ്ങനെ ഉന്തി തള്ളി വെക്കണം. ഞങ്ങൾക്ക് ഷെൽഫിൻ്റെ ഉള്ളിൽ തുണി നേരെ വെക്കുന്ന സ്വഭാവമില്ല. എൻ്റെ ഒരു മോശ സ്വഭാവമാണ്, എനിക്കറിയാം. പിന്നെ ഇവിടെ കുറച്ചിങ്ങനെ ആ ഈ ഈ ഒരു സാധനം കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളാവുന്ന സാധനം. ഇത് വെച്ചാലേ പലർക്കും അറിയാം, പീരീഡ്സിൻ്റെ സമയത്ത് നമുക്ക് വേദന കുറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനം. സോ അതാണിത്. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. നല്ല എനിക്ക് നല്ല യൂസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പൊതുവേ ഭയങ്കര പീരീഡിൻ്റെ സമയത്ത് ഭയങ്കര വേദന, എനിക്ക് വയറുവേദന നല്ലോണം ഉണ്ടാവും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ഇപ്പോൾ ഇവിടെ ഇത്രയൊക്കെയുള്ളൂ. സോ ഇനി നമുക്ക് നേരെ പോകേണ്ടത് അടുക്കളക്ക്. മമ്മി അടിക്കുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ അടുക്കളയിലെ ഒന്ന് ഫുൾ വീഡിയോ ചെയ്യുമെന്ന്. ഇതാണ് നമ്മുടെ അടുക്കള, കുഞ്ഞടുക്കള. അപ്പോൾ ഇവിടെ ഫുൾ ഇവിടെ എന്ത് സാധനം അടുപ്പിലേ വെക്കൂ. മമ്മി ഒരു അടുപ്പിസ്റ്റാണ്. അമ്മക്ക് അടുപ്പിൽ വെച്ചാലേ സ്വാദ് കിട്ടും. ഇപ്പം ഞാനും അതേപോലെ. ഞങ്ങൾക്ക് അടുപ്പിൽ തീ ഒന്ന് ഊതാൻ പോലും അറിഞ്ഞുകൊണ്ടായിട്ടാ. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് കുറച്ചായി പഠിച്ചു കൊണ്ടുവരുന്നു. സോ ഇതാണ് നമ്മുടെ അടുക്കള. മമ്മി വൻ പാചകത്തിലാണ്. എന്താണ് മമ്മി പറയാനുള്ളത്? സർള കുഞ്ഞിരാമൻ.
ഞാനിപ്പോ അടുക്കളയിൽ വെള്ളരിക്ക കറി വെക്കാൻ അറിഞ്ഞിട്ട്, വെള്ളരിക്ക പുളിശ്ശേരി ആക്കാൻ അറിഞ്ഞിട്ടുള്ള പരിപാടിയാണ്.
അതിന് മോടി എറിയുന്നിരിക്കോ?
മോദി പറഞ്ഞിട്ടല്ലോ. ഞാൻ സാധാരണ ഒരു വർത്താനം പറഞ്ഞു.
ആ ഇവിടെ എത്തി നോക്കുന്ന ഒരാളെ കണ്ടോ? ഇതാണ് ജാനമ്മ.
ആ നിന്ന് പച്ചക്കറ.
ഇതെന്നെ ചീത്ത അറിഞ്ഞിട്ട് പോകുന്നത്. ഇതാണ് അടുക്കളയിൽ നിന്ന് നേരെ വരുന്നത് പുറത്ത് ഇങ്ങോട്ടൊരു സ്ഥലം.
എന്താ ചെയ്യാ?
ഇതാണ് ഇതാണ്. അയ്യോ, പിന്നെ ഇങ്ങോട്ട് അത് അബീര കൊയ്യാണ്. അബീര് കൊയ് പ്രാന്തനാണ്. സോ പിന്നെ ഇത് ബെറുവര, ബെറുവര എന്ന് പറയും. നിങ്ങളവിടെ എല്ലാം എന്ത് പറയുന്ന എനിക്കറിയില്ല. സോ ഇത് ബെറുവര.
ലൈറ്റിലെ വോൾട്ടേജ് കുറയുമ്പോൾ ലൈറ്റ് പോയിക്കോട്ട് വന്നുകൊണ്ട് നിൽക്കുന്നു. എന്താ മൈൻഡില്ലാതെ പോന്നേ? ഹേ ഗായ്സ്, അപ്പോൾ അത്രയ്ക്ക് ഇല്ല ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റായിട്ടാണ് ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്ക് ഉണ്ടാവും, ഡ്രോബാക്സ് ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ പിന്നെന്താ, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Thank you for watching. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ. ടാറ്റാ.
അപ്പോൾ thank you.
By. ശരി.